ഓരോ നിമിഷവും എമ്പുരാൻ്റെ പുതിയ വിവരങ്ങൾ എന്താണെന്നാണ് മലയാളികൾ മുഴുവൻ ഇപ്പോൾ ആ, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സിനിമ റിലീസ് അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ, empuraan വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. നമുക്കൊപ്പം പി എസ് പീതാംബരൻ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച നന്ദു ചേട്ടനാണ് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം ചേ- നന്ദു ചേട്ടാ. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മളെ empuraan മലയാളികൾ മുഴുവൻ കാത്തിരിക്കുന്നത്.
അതെ, വിരലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ.
ഏഹ് എങ്ങനെയായിരുന്നു ഈ രണ്ടാം ഘട്ട ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ എമ്പുരാൻ്റെ?
ഷൂട്ടിങ്ങൊക്കെ സാധാരണ ഷൂട്ടിംഗ് പോലെ തന്നെയായിരുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് വ്യത്യസ്തമായ രീതിയിലൊന്നുമില്ല. ഒരു നമ്മുടെ ലൂസിഫർ എടുത്തത് അതേപോലെ തന്നെയായിരുന്നു. കാര്യം ഒരുപാട് ഈ സാധാരണ സെറ്റുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല സീക്വൻസുകളിലും ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അത് തന്നെ, അപ്പോൾ എപ്പോഴും സെറ്റ് ചെല്ലുമ്പോൾ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ കാണും. വളരെ ഞാൻ ഞാൻ കൂടെ മൂന്നാല് സീനിലേ ഉള്ളൂ. അപ്പം അപ്പോൾ ഭയങ്കര റിച്ചായിരിക്കും അത്. അപ്പം അതൊക്കെയാണൊരു മറ്റുള്ള സിനിമകളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ ഞാൻ ചെയ്യുന്നത്. മറ്റുള്ള സിനിമകളെന്നല്ല, മറ്റുള്ള സിനിമ ഗംഭീര സിനിമകൾ വേറെയുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ചെയ്ത പടങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലത്തെ കുറച്ച് ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആളെണ്ണം കൂടുതലായിരിക്കും, ടെക്നീഷ്യൻസ് തന്നെ കൂടുതലായിരിക്കും, അതൊക്കെ ഉള്ളൂ.
ഈ ലൂസിഫറിൽ നമ്മൾ കാണുമ്പം ആ, ഒരു പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന നേതാവ്, ബാക്കി എന്തും തരണം ചെയ്തുകൊണ്ട് പാർട്ടിയാണ് വലുത് എന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു നേതാവായിരുന്നു. ട്രെയിലർ കാണുമ്പോൾ നമുക്ക് കഥകൾ എന്തായിരിക്കും എന്നൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്. എങ്ങനെയായിരിക്കും ഇത്തവണ പീതാംബരൻ സാറിൻ്റെ റോൾ?
പീതാംബരൻ അതുപോലെ തന്നെ, പീതാംബരൻ ഒരു നല്ലവനായ മന്ത്രി, ഒരു നേതാവാണ്. അപ്പം അതതുപോലെ തന്നെ, അത് വലിയ മാറ്റങ്ങളൊന്നുമില്ല.
എനിക്ക് എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള നെ- പല ക്യാരക്ടറും മാറി വരുമ്പോൾ പീതാംബരൻ സാർ മാത്രമായിരിക്കും അതേപോലെ ഉണ്ടാവുക.
അല്ല, മാറി വരുമെന്ന് നിങ്ങളുടെ ഊഹമല്ലേ, ആരൊക്കെ മാറുന്നുള്ളത് സിനിമ കണ്ടാലേ അറിയാവുള്ളൂ. അപ്പം അതുകൊണ്ട് അത് വരുമ്പോൾ അറിയാം ആരൊക്കെ മാറുന്നുണ്ട്, ഞാൻ തന്നെ മാറുമോ എന്നുള്ളതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും.
സർ- ഒരു സർപ്രൈസ് ആണ്.
സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, അത് നമ്മൾ നേരത്തെ പറയുകയല്ലല്ലോ, അതിൻ്റെ ഒരു തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കേണ്ടതാണ്. പക്ഷെ ആ സർപ്രൈസ് ഇരുപത്തേഴാം തീയതി വരെ ഉള്ളൂ. പടം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും എന്താണ് ഏതാണെന്നുള്ളതെല്ലാം ഉടൻ തന്നെ വെളിയിൽ വരും.
പേഴ്സണലി ഒരു കാര്യം ചോദിക്കുകയാണ്, ഈ empuraan എന്ന സിനിമ അല്ലെങ്കിൽ അതിന്റെ മുഴുവൻ കഥയും നന്ദു ചേട്ടൻ അറിയാൻ പറ്റുമോ?
ഇല്ല, ഞാൻ നേരത്തെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞതാണല്ലോ, അത് അറിയാവുന്ന നാലഞ്ച് അഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതിനകത്ത് അതിൻ്റെ ടെക്നീഷ്യൻസിനും അതിൻ്റെ സൗണ്ട് എഞ്ചിനീയർക്കും അതിൻ്റെ പിന്നെ എന്താ പറയണത് എഡിറ്റർക്കും മ്യൂസിക് ഡയറക്ടർക്കും ഒക്കെ ഇപ്പം അറിയായിരിക്കും. കാര്യം ഇപ്പോൾ സിനിമ തീർന്നതുണ്ട്. അത് ആദ്യം അറിയാവുന്നത് അതിൻ്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ ലാലേട്ടൻ, പിന്നെ സിനിമാറ്റോഗ്രാഫർ, അസോസിയേറ്റ്, അങ്ങനെ നാലഞ്ച് പേർക്ക് മാത്രമേ അത് എന്താണെന്നുള്ളത് മുഴുവൻ ഡെഫിനറ്റ്ലി the script writer. അല്ലാതെ നാട്ടുകാരത്ത് മുഴുവൻ പറയുക, സ്ക്രിപ്റ്റ് എല്ലാവരും ഇരുന്ന് വായിക്കുക, അങ്ങനത്തെ അല്ല. അപ്പം അവരവരുടെ ഭാഗം എന്താണെന്നുള്ളത് അവരവരറിയും. അതാണല്ലോ അതിൻ്റെ ഒരു നമുക്ക് മറ്റുള്ള ചില ഭാഗങ്ങളുമായിട്ട് നമുക്ക് ബന്ധമേ ഇല്ല. അപ്പം ഈ ഉള്ള ഭാഗം ഏതാണെന്ന് വെച്ചാൽ ആ ഭാഗം നമുക്ക് അറിഞ്ഞാൽ മതിയല്ലോ. നമുക്ക് അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നമ്മൾ അറിയേണ്ട കാര്യമില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മന്ത്രിസ്ഥാനമൊക്കെ രാജിവെച്ച് പുറത്തു പോകുന്നു. പിന്നീട് മോഹൻലാൽ വരുമ്പോഴത്തേക്ക് തിരിച്ച് മന്ത്രിസഭയിലേക്ക് എത്തുന്ന ഒരു പീതാംബരൻ സാറെ നമുക്ക് കാണാൻ കഴിയും. ഇത്തവണയും മോഹൻലാലിനൊപ്പം അല്ലെങ്കിൽ ആ അങ്ങനത്തെ ഒരു ക്യാരക്ടർ തന്നെയാണോ നന്ദു ചേട്ടൻ്റെ?
അല്ല, പീതാംബരൻ പീതാംബരനായിട്ട് തന്നെ വരുന്നു എന്നുള്ളതാണ്. അതിനകത്ത് ആരുടെ കൂടെ വരുന്നു എന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കണ്ടറിയുന്നതല്ലേ എൻ്റെ ഭംഗി.
അതെ, തീർച്ചയായിട്ടും.
അതാണ്. അത് അതല്ലാതെ ഞാൻ ആരുടെ കൂടെ വരുന്നു, ഞാൻ ആരുടെ കൂടെ പോകുന്നു എന്നൊക്കെ പറഞ്ഞാലേ ഇപ്പോൾ ഒന്നുമില്ലാതെ തന്നെ ആ ടീസർ ഇറങ്ങിയപ്പോൾ തന്നെ ആ ഓരോ സിമ്പിൾസ്, മോതിരത്തിൻ്റെ ഇത്, വാച്ചിൻ്റെ ഇത്, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആളുകൾ ഒരു ഡയലോഗ് പറഞ്ഞതിനകത്ത് ഇങ്ങനെ ആയിരിക്കില്ല, അപ്പം അതുകൊണ്ടായിരിക്കും ഇന്നാളല്ലേ വില്ലൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് തന്നെ കീറി മുറിച്ച് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക ആൾക്കാർ. പിന്നെ ഞാനായിട്ട് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി അതിൻ്റെ പുറകെ ഇനി ആൾക്കാർ കണ്ട കാര്യമില്ലല്ലോ. തിയേറ്ററിൽ ഇപ്പം കുറച്ച് രണ്ട് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പം
പക്ഷേ എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് അത്രയും കാത്തു നിൽക്കാൻ വയ്യ എമ്പുരാനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും, ഞങ്ങൾക്കും എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. എനിക്കും ആ ഇറങ്ങി കാണണം എന്നുള്ളതാണ്. എനിക്കും അതിൻ്റെ ഒന്നും അറിയില്ല. ഞാനും ഞാൻ അഭിനയിച്ച ഭാഗം മാത്രമല്ലേ എനിക്കറിയാവുള്ളൂ. അപ്പം ഞാനും വളരെ ആകാംക്ഷയോടെ സാധാരണ ജനത്തിനെ പോലെ തന്നെ ഒരു ആസ്വാദകനെന്ന നിലയിൽ തന്നെ ഞാനും കാത്തിരിക്കുകയാണ് സിനിമ കാണാൻ വേണ്ടി.
ഈ ലൂസിഫറിലേക്ക് ശരിക്കും എങ്ങനെയായിരുന്നു വെച്ചിട്ട് എത്തിച്ചേ എത്തിപ്പെട്ട്?
ലൂസിഫറിൽ രാജുവിൻ്റെ അടുത്ത് ഇങ്ങനെ സിനിമ ചെയ്യണമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ രാജുവിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കൊരു വേഷം വേണമെന്ന്. കാര്യം രാജു ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പടത്തിൽ വേഷം ചെയ്യാന്നുള്ളൊരു സന്തോഷം. അപ്പോൾ രാജു പറഞ്ഞതിനകത്ത് ചേട്ടന് പറ്റിയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ല, എനിക്ക് ജസ്റ്റ് നടന്നു പോയാലും മതി, എനിക്ക് എന്നെ ഇൻക്ലൂഡ് ചെയ്യണം, എനിക്കൊരു ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രാജു വിളിച്ചു പറഞ്ഞു, ചേട്ടാ ചെറിയൊരു സംഭവമാണ്, രണ്ട് സീനേ മൂന്ന് സീനേ കാണുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തതാണ്. അപ്പം പിന്നെ ആ കഥാപാത്രം രണ്ട് മൂന്ന് സീനേ ഉള്ളൂ. പക്ഷെ എന്നാലും ആ അത്രയും വലിയൊരു ബ്രഹ്മാണ്ഡമായ സിനിമ ആയതുകൊണ്ട് ആ ചെറിയ വേഷം പോലും എടുത്ത് കാണിച്ചു എന്നുള്ളതാണ്. അത് ആ ആ കഥാപാത്രത്തിന് ഒരു ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഒരു കർക്കശനായ ഒരു രാഷ്ട്രീയ നേതാവ്.
അപ്പോൾ അതുകൊണ്ട് അതെ, അപ്പോൾ അത് അങ്ങനെയാണ് ആ സിനിമയിൽ വന്ന് പെട്ടത്. എന്നെക്കാളിലും കൂടുതൽ ഞാൻ എൻ്റെ സ്വന്തമായിരുന്ന കാറാണ് ആ സിനിമയിൽ കൂടുതൽ അഭിനയിച്ചത്. എൻ്റെ വണ്ടിയായിരുന്നു ആ ലാലേട്ടൻ ഉപയോഗിക്കുന്ന ലാൻഡ് മാസ്റ്റർ കാറ്. അപ്പോൾ രാജുവിന് ഞാൻ ആ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ രാജുവിന് ആ വണ്ടി ഇഷ്ടപ്പെട്ട് തരുമോ ചോദിച്ചിട്ട് രാജുവിന് ഞാൻ കൊടുത്തതാണ്. അപ്പോഴേ ചേട്ടൻ രാജു പറഞ്ഞു, ചേട്ടനെക്കാട്ടിലും കൂടുതൽ ചേട്ടൻ്റെ കാറായിരിക്കും ആ സിനിമയിലുള്ളത് കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് അതിൻ്റെ ഷോർട്ടുകളൊക്കെ അയച്ചു തന്നു. അതൊക്കെ ടീസറൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അതിൻ്റെ ഷോർട്സൊക്കെ അയച്ചു തന്നു. വണ്ടിയുടെ ഇൻട്രഡക്ഷൻ, ആ വണ്ടി ലാലേട്ടൻ്റെ ഇൻട്രഡക്ഷൻ ആ കാറാണല്ലോ ആദ്യം പറയുന്നത്. അതൊക്കെ എനിക്ക് അന്ന് അയച്ചു തന്നിരുന്നു എനിക്ക്.
അതെ അതെ. ഈ സീ രണ്ടാം ഭാഗത്തിലും കാറുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എല്ലാവരും പ്രതീക്ഷിക്കുന്നത് നമ്മുടെ തുടക്കത്തിലുണ്ടായിരുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയായി തന്നെ മോഹൻലാൽ തിരിച്ചെത്തും എന്നൊരു പ്രതീക്ഷയാണ് എമ്പുരാനിലെ നമ്മൾ പല ആൾക്കാരും സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ മനസ്സിലുള്ളത്.
എനിക്കും അത് തന്നെ ആഗ്രഹം. അങ്ങനെയൊക്കെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് അറിഞ്ഞൂടല്ലോ, ഈ അറിഞ്ഞൂടാത്ത കാര്യം ഞാൻ എങ്ങനെ പറയും? അത് തിയേറ്ററിൽ വരുമ്പോഴല്ലേ അറിയാവുള്ളൂ. അങ്ങനെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വരുമോ അതോ കുറേശ്ശിയായിട്ട് വരുമോ അതിനി വേറെ എന്തെങ്കിലും അവതാരമായിട്ട് വരുമോ എന്നുള്ളത് തിയേറ്ററിൽ വരുമ്പോഴേ അറിയാവുള്ളൂ. എനിക്കറിയില്ല, സത്യമായിട്ടും അറിയില്ല.
കാരണം പടത്തിൻ്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ സർപ്രൈസ് ആയിരുന്നു ഈ നമ്മളെ ലൂസിഫർ.
എമ്പുരാനും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാക്കുന്നതല്ലേ? കാരണം ഒരു മൂന്നാമത്തെ പാർട്ടിനല്ലേ
ആവണമല്ലോ, അങ്ങനെയെല്ലാം ആവണമല്ലോ. തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. മറ്റുള്ളവരെ പോലെ ഒരു ഗംഭീര ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. സർപ്രൈസുകൾ ഒരുപാട് വരട്ടെ എന്നാണ് ആഗ്രഹം. ഇനി എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, ഈ ക്യാരക്ടർ വന്നല്ലോ, മുപ്പത് ക്യാരക്ടേഴ്സിൻ്റെ വന്നല്ലോ, അതിൽ പെടാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് വളരെ സംശയത്തോടു കൂടി പലരും ചോദിച്ചു. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന ആളിനെ അവോയ്ഡ് ചെയ്തല്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്കും സംശയമുണ്ട്, അങ്ങനെ ഇനി പെടാത്ത ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് എനിക്കും അറിയില്ല.
ഒരു ഒരു തിരിഞ്ഞിരിക്കുന്ന ആരാണ് എന്ന ചോദ്യമായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ.
എൻ്റെ സംശയം കാണുമായിരിക്കുന്നതാണ്. അതെ, ചിലപ്പോൾ അത് ഒരു സർപ്രൈസ് ആയിരിക്കാം, അറിയില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, സിനിമ ഇറങ്ങട്ടെ, കാണാം, കണ്ട് മനസ്സിലാക്കാം.
എങ്ങനെയായിരുന്നു ഈ പൃഥ്വിരാജ് എന്ന ഡയറക്ടർ ഇപ്പോൾ രണ്ടാമത്തെ പടമാണ് അദ്ദേഹത്തിനൊപ്പം സാറ് ചെയ്യുന്ന, സംവിധായകനായി പൃഥ്വിരാജ് എത്തുന്നത്? എങ്ങനെയായിരുന്നു രണ്ടാമത്തെ ഒരു അനുഭവമൊക്കെ?
ആ അനുഭവമൊക്കെ ആദ്യത്തെ അനുഭവം പോലെ തന്നെ. അദ്ദേഹം വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. നല്ല, വളരെ ഇരുത്തം വന്ന വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഡയറക്ടർ ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ കലർന്നിട്ടുള്ള കാര്യമായതുകൊണ്ടായിരിക്കാം അത് അത്ര അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര കൂടുതലാണ്. അപ്പം അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തത് നമ്മളത് ചെയ് വർക്ക് ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ വളരെ നല്ല ഡയറക്ടോറിയൽ എബിലിറ്റീസ് ഉള്ള ഒരാളാണ്.
രണ്ടാം പടത്തിൽ ലാലേട്ടനൊപ്പമുള്ള സീനുണ്ടാവോ?
ആര്, ഞാനോ? എന്തിനത് പറയണ?
സർപ്രൈസ്.
അതൊക്കെ തിയേറ്ററിൽ വന്നിട്ട് അറിഞ്ഞാൽ മതി. അങ്ങനെ അങ്ങനെ ഓരോന്നായിട്ട് ചുരണ്ടണ്ട, വേണ്ട, അത്രയൊക്കെ അറിഞ്ഞാൽ മതി. ഇനി കൂടുതൽ തിയേറ്ററിൽ വന്നിട്ട് അറിഞ്ഞാൽ മതി. ലാലേട്ടനായിട്ടുണ്ടോ, മഞ്ജുവായിട്ടുണ്ടോ, പിന്നെ മരിച്ചുപോയ വിവേക് ഒബ്രോയായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ വായിന്ന് ഇത്രേ കിട്ടുള്ളൂ, ഇനി ബാക്കിയൊക്കെ തിയേറ്ററിൽ.
എന്തായാലും ഞങ്ങളെ വക എല്ലാ ആശംസകളും നേരെയാണ് സിനിമയ്ക്കും എല്ലാവർക്കും.
Thank you.
Cameraman പത്മകുമാറിനൊപ്പം Rajeesh Narikkuni, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.